അഭിനവ് VD Savarkar, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, അയാൾക്കിപ്പോൾ ഉന്മാദം ബാധിച്ചിരിക്കുകയാണ്. ഉറക്കമില്ലാത്ത രാത്രികൾ. പുതിയ തലമുറ, ന്യൂ ജനറേഷൻ അഥവാ കോൺഗ്രസിൻ്റെ യൂത്ത് വിങ്, അതിനെ എങ്ങനെ അടക്കം വെക്കണം ഒതുക്കം വെക്കണം എന്നറിയാതെ ഭ്രാന്തിളകി നടക്കുകയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Savarkar. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുഴിച്ചു മൂടണം, അത് മാത്രമാണ് ഈ ചതിയൻ്റെ, ഈ ചതീശൻ്റെ ഒരേ ഒരു ലക്ഷ്യം. രാപ്പകൽ ഈ ചിന്ത മാത്രമേ ഉള്ളൂ. കേരളം ദർശിച്ചിട്ടുള്ള ഏറ്റവും വൃത്തികെട്ട പ്രതിപക്ഷ നേതാവാണ് ഈ ചതിയൻ ചതീശൻ VD Savarkar. പ്രതിപക്ഷത്തിരിക്കുകയും ഭരണപക്ഷത്തിന് ഒറ്റിക്കൊടുക്കുകയും ചെയ്യുക. കോൺഗ്രസ് പാർട്ടിയുടെ നേതാവാണെന്ന വെപ്പ്. അയാൾക്കൊരു പാർട്ടിയോട് മാത്രമേ വെറുപ്പുള്ളൂ, കോൺഗ്രസ് പാർട്ടിയോട്. BJP എന്ന് പറയുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇവിടെ നിന്നേക്കും തേനൊഴിക്കും. പിണറായി സഖാവിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒത്തുകളി, അതിനു വേണ്ടിയിട്ട് ചാരപ്പണി നടത്തുകയാണ്, ഒറ്റുകൊടുക്കുകയാണ് കോൺഗ്രസിന്. എവിടെ നോക്കിക്കഴിഞ്ഞാൽ വളർച്ച എങ്ങനെയായിരിക്കും? അത് പുതുതലമുറയിലൂടെയാണ് വളർന്നു വരിക. ഏതൊരു കാര്യമാണെങ്കിലും, മനുഷ്യൻ്റെ കാര്യമാണെങ്കിലും പഴയ തലമുറ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പ്രവാഹ നിത്യത്വം നമ്മളറിയുന്നില്ല. ഇപ്പോൾ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകളിൽ ഒരു 150 വർഷം കഴിഞ്ഞാൽ ഒരാൾ പോലും അവശേഷിക്കില്ല. പക്ഷെ ആളുകൾ അവശേഷിക്കും. ഈ പിരിഞ്ഞു പോകുന്നതും കടന്നു വരുന്നതും ക്രമാനുഗതമായിട്ടാണ്, പെട്ടെന്ന് കാണാൻ കഴിയില്ല. ഏതൊരു ദേശത്തിൽ ഒറ്റയടിക്കൊരു 10,000 പേര് ചത്തുപോകുക, ഒരു 10,000 പേര് ഒറ്റയടിക്ക് ജനിക്കുക, ഒറ്റ ഗ്രാമത്തിൽ നടക്കില്ല അത്. ആ പ്രവാഹ നിത്യത്വത്തിൽ നമ്മളറിയാതെ തന്നെ കുറേ എണ്ണം പോകും, കുറേ എണ്ണം വരും, കുറേ എണ്ണം പോകും, കുറേ എണ്ണം വരും. പക്ഷേ എല്ലാവരും തന്നെ സർവഭൂതങ്ങളും യമാലയത്തെ പ്രാപിക്കുന്നു. നിങ്ങളുടെ മുത്തച്ഛൻ്റെ അപ്പൂപ്പൻ ഇപ്പോൾ എവിടെ? പക്ഷേ ശേഷാ സ്ഥിരത്വമിച്ഛന്തി. ജീവിച്ചിരിക്കുന്ന നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? നമുക്ക് മരണമില്ല. നമ്മളെപ്പോഴെങ്കിലും നമ്മൾ മരണദേവനെ പ്രാർത്ഥിക്കാറുണ്ടോ? നമുക്ക് മരണമില്ല, നമുക്ക് സ്ഥിരത്വമാണ്. അതാണ് അതിനാണ് മായ എന്നൊക്കെയും പറയുന്നത്. ഇതുപോലെയാണ് ഈ സതീശൻ്റെ അവസ്ഥ. അയാൾ മാത്രമേ ഇവിടെ ഉണ്ടാകാൻ പാടുള്ളൂ. അയാൾക്ക് മേലെയുള്ളവരും കീഴെയുള്ളവരും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അത്രയും വൃത്തികെട്ടവൻ, ഒന്നാന്തരം ചെറ്റ, അതാണവൻ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുഴിച്ചു മൂടണം. രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമല്ല, ഫസ്റ്റ് രാഹുൽ മാങ്കൂട്ടം, അത് കഴിഞ്ഞാൽ പിന്നെ പുറകെ ഷാഫി പറമ്പിൽ, അങ്ങനെയുള്ള ആൾക്കാർ പിന്നെ വരുന്നുണ്ട് വരി വരിയായിട്ട്. തനിക്ക് ശേഷം ഇവിടെ പ്രളയം ഉണ്ടാകണം, കോൺഗ്രസ് ഉണ്ടാകാൻ പാടില്ല. താനുള്ളപ്പോൾ താൻ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഇതാണ് രാപ്പകൽ അയാളുടെ ചിന്ത. രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെ കുഴിച്ചു മൂടണം എന്നുള്ള ചിന്തയല്ല, കോൺഗ്രസിനെ എങ്ങനെ കുഴിച്ചു മൂടണം, അതാണ് അയാളുടെ ചിന്ത. ഇപ്പോഴയാള് ഒരു മുൻകൂർ ജാമ്യം എടുത്തിട്ടാണ് ഇരിപ്പ്. കോൺഗ്രസ് തോൽക്കും, അങ്ങനെ ആരും പറയാറുണ്ടോ? ഇവിടെ BJPക്കാർ വരെ പറയുന്നത് ഞങ്ങൾക്ക് 70 സീറ്റ് കിട്ടും, 80 സീറ്റ് കിട്ടും എന്നാണ് നടക്കുന്നത്. അവിടെ എല്ലാവർക്കും അറിയാം അത് കിട്ടാൻ പോകുന്നില്ല. ഒന്നോ രണ്ടോ മൂന്നോ സീറ്റ് കിട്ടിയാൽ അത്ഭുതം വെച്ചിരിക്കുകയാണ്. പക്ഷെ അവരത് പറയില്ല. പക്ഷെ ഇവിടെ ഈ VD Savarkar അവൻ പറഞ്ഞിരിക്കുകയാണ്, കോൺഗ്രസ് തോൽക്കും, തോറ്റു കഴിഞ്ഞാൽ ഞാൻ വനവാസത്തിന് പോകും. അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് വലിയ വിഷമമൊന്നും വേണ്ട. കോൺഗ്രസ് നേതാക്കൾക്ക്, ഈ VD സവർക്കർക്ക് മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾക്ക് എല്ലാവരും കൂടിയിട്ട് ഒരു തീവണ്ടി മൊത്തത്തിൽ എൻഗേജ് ചെയ്ത് പോകാം പല കാടുകളിലേക്ക്, മറ്റ് ഹിമാലയൻ കാടുകളിലേക്ക് വനവാസത്തിന്. ഇവിടെ നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ടതൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, CPM ഉണ്ട് ഇവിടെ. CPMൻ്റെ സീനിയേഴ്സ്, അതിൻ്റെ കേരള ഘടകം സെക്രട്ടറി ഗോവിന്ദൻ മാഷ്, അതുപോലെ തന്നെ പിണറായി വിജയൻ, അങ്ങനെയുള്ള ആളുകൾ അവരുടെ DYFI വിങ്ങിനെ, അല്ലെങ്കിൽ SFI ആകട്ടെ DYFI ആകട്ടെ, അതിൻ്റെ വിങ്ങിനെ തങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിൽ നിർത്തും. അതവർക്കറിയാമത്. നിർത്തിയില്ലെങ്കിൽ തന്നെ അപകടവും അവർക്കറിയാം. എന്നാൽ കോൺഗ്രസിനകത്തിപ്പോൾ യൂത്ത് വിങ് പൂത്തുലയുകയാണ്. തായ്തടിയേക്കാൾ വലിപ്പം ഇപ്പം കൊമ്പിന് വെച്ച് തുടങ്ങി. തലയ്ക്ക് പകരം ആടുന്നത് വാലാണ്.
ഷാഫി പറമ്പിൽ, അബിൻ വർക്കി, രാഹുൽ മാങ്കൂട്ടത്തിൽ മുതൽ പേര് കെട്ടുപൊട്ടിച്ച് നിൽക്കുകയാണ് അവർ. അവരുടെ മേൽ നിയന്ത്രണമില്ലെങ്കിൽ ഞാൻ പിന്നെ ഏത് കോത്താഴത്തെ നേതാവാണ് എന്ന് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഈ ചതീശൻ. ആ ചിന്തയാണ് അയാൾ ഉറക്കം കെടുത്തുന്നത്. അങ്ങനെ ഉറക്കം കെടുത്താൻ വേണ്ടി കാലമേറെയായി. സ്വന്തമായൊരു തല, അതിനകത്ത് സ്വന്തമായിട്ടൊരു ബുദ്ധി, ആ ബുദ്ധിയിൽ പിറക്കുന്ന നിലപാടുകൾ, ആർക്കു മുമ്പിലും തിരുമുൽക്കാഴ്ച വെക്കാത്ത ആളുകൾ, അവരെയാണ് ഉന്നം വെക്കുന്നത്, അവരെയാണ് നശിപ്പിക്കാൻ, അവരെയാണ് ഒതുക്കാൻ ശ്രമിക്കുന്നത്. VD ചതീശനിപ്പോൾ അതൊരു സ്ഥിരം കലാപരിപാടിയാണ്. അയാൾക്ക് വേണ്ടുന്നത് സ്വന്തം തലയില്ലാത്ത ആളുകൾ, സ്വന്തം ബുദ്ധിയില്ലാത്ത ആളുകൾ, സ്വന്തം നിലപാടുകളില്ലാത്ത ആളുകൾ, അത് മാത്രം മതി അയാൾക്ക്. നമുക്ക് കണ്ടതാണ് പിടിച്ച പിടിയാലെ നിർത്തിയിട്ട് PV അൻവറിനെ ചവിട്ടി പുറത്താക്കിയത്. അതിനുശേഷം ഡോക്ടർ സെരിൻ അയാളെയും ചവിട്ടി പുറത്താക്കി. പക്ഷെ ഇതുകൊണ്ടൊന്നും ഇയാൾ സ്വപ്നം കാണുന്ന മുഖ്യമന്ത്രി വേഷം സ്വപ്നം കാണുന്ന ഈ ചതീശൻ അയാളുടെ ഭ്രാന്തിളക്കത്തിന് ശമനമായിട്ടില്ല കേട്ടോ. ഈ പുരാണത്തിൽ, ഹിന്ദു പുരാണത്തിൽ ഒരു കഥാപാത്രമുണ്ട്. ദേവന്മാരുടെ രാജാവ് ഇന്ദ്രൻ. അയാൾ കൂടെ ഉറക്കമില്ല. അയാൾ എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആരെങ്കിലും തപസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഭൂമിയിൽ ഏതെങ്കിലും രാജാവ് അയാൾ വലിയ രൂപത്തിൽ പ്രജകളെ സ്വാധീനിക്കുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ട് ഇയാൾ കൈലാസത്തിലേക്ക് ഓടും, ശിവൻ്റെ അടുത്തേക്ക്, അല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് ഓടും, വിഷ്ണുവിൻ്റെ അടുത്തേക്ക്. ദേ അയാൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, എൻ്റെ സ്ഥാനം തെറിക്കും, ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്തേ മതിയാകും. ഇതയാളുടെ സ്ഥിരം പരിപാടിയാണ്. ഇന്ദ്രന് ഒരിക്കൽ പോലും ഒരു നേരമെങ്കിലും സ്വസ്ഥതയോടുകൂടി ഇരിക്കാൻ കഴിയില്ല, കഴിഞ്ഞിട്ടില്ല. അതേ അവസ്ഥയാണ് ഇവിടെ ഈ ചതി ഈശനുള്ളത്. വേവലാതിയും മാവലാതിയുമാണ് അയാളുടെ മുഖമുദ്ര. ചിരിക്കുന്ന മുഖം കാണില്ല. കേരളത്തിലെ കോൺഗ്രസ് യൂത്തന്മാർ സത്യം പറഞ്ഞാൽ മതയാനയുടെ ശക്തിയുമായിട്ട് പാഞ്ഞടുക്കുകയാണ്. അങ്ങനെയുള്ള മതയാനയെ തളയ്ക്കാൻ വെറും നീരോരി വടിയുമായിട്ട് നിസ്സഹായനായിട്ട് നിൽക്കുകയാണ് വാസ്തവത്തിൽ ഈ ചതീശൻ. ആകെ കൂടി ഇപ്പം അയാൾക്കൊരു ആശ്വാസമുള്ളത് സംഘപരിവാറിൻ്റെ ഒരു താങ്ങാണ്.
അവർ താങ്ങും, അവസാനം അവർ നന്നായിട്ട് താങ്ങും. അതുണ്ടാവുക. ഒളിഞ്ഞും തെളിഞ്ഞും അവർ തമ്മിൽ ഡീൽ, ഈ സതീശൻ എന്ന് പറയുന്ന ചെറ്റയും സംഘപരിവാറും തമ്മിലുള്ള ഡീല് ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വായ തുറക്കാൻ കഴിയാതെ, കമശിവ എന്നുരിയാടനാവാതെ അയാളിപ്പോൾ ചക്രശ്വാസം വലിക്കുകയാണ്. നാളിതുവരെ കേരള രാഷ്ട്രീയത്തിൽ കാണാത്ത വിധത്തിലുള്ള സൈബർ ആക്രമണമാണിപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് സതീശൻ അനുഭവിക്കുന്നത്. ഈ ഒരു കാര്യം കണക്കിലെടുത്ത് കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ മീഡിയ സെല്ല് അത് പരിപൂർണമായിട്ട് ഉടച്ചു വാർക്കാനും പറ്റുമെങ്കിൽ തച്ചു തകർക്കാനും കേരള സവർക്കർ വലുതായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ശ്രമം ആരംഭിച്ചു. അപ്പോഴാണ് നേപ്പാൾ ഭൂതത്തിൻ്റെ അലർച്ച. അവിടെ പുറത്തുനിന്ന് രാജ്യമെന്ന് ആക്രമിച്ചതല്ല, അല്ലെങ്കിൽ ശൂന്യാകാശത്തിന് രാജ്യമെന്ന് ആക്രമിച്ചതല്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശിക്ഷ എന്ന് പറയുന്ന ഭൂകമ്പമോ അല്ലെങ്കിൽ മേഘവിസ്ഫോടനമോ ഒന്നും ഉണ്ടായതല്ല. അവിടെയുള്ള ആളുകൾ എടുത്തിട്ടടിക്കുകയാണ് ചെയ്തത്. ആര്? യൂത്തന്മാർ. എന്തുകൊണ്ട്? ഇന്നിപ്പോൾ ലോകത്തിലുള്ള ഏതൊരു മനുഷ്യന്മാരെടുത്താലും 5 ഇന്ദ്രിയമല്ല 6 ഇന്ദ്രിയമാണ്. വീട്ടമ്മമാർക്ക് അടക്കം, പ്രായം ചെന്നവർക്കും ഓരോ കുട്ടികളടക്കം എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഇല്ലാത്തൊരു ജീവിതം അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആയതുകൊണ്ടും അതുമ്മ തൊട്ട് കളിച്ച സമയത്ത് അവരവിടെ കത്തിച്ചു കളഞ്ഞൂടെ, ഭ്രാന്തളകി ചെറുപ്പക്കാർക്ക്. അപ്പം അതോടുകൂടി സോഷ്യൽ മീഡിയ അതിനെ കൊല ചെയ്യുക, തച്ച് തകർക്കുക എന്ന് പറയുന്ന VD സതീശൻ്റെ സ്വപ്നം അവിടെ പൊലിഞ്ഞു. പൂച്ചക്കുട്ടി എടുത്തെറിയുന്ന ലാഘവത്തോടു കൂടിയിട്ടാണ് നേപ്പാൾ രാജ്യത്തിൻ്റെ ഭരണത്തെ സമൂഹ മാധ്യമം അത് എടുത്ത് തോട്ടിലേക്ക് എറിഞ്ഞത്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിൻ്റെ അലയൊലികൾ കഴിയും മുമ്പേ നിയമസഭാ ഇലക്ഷൻ വരുന്നു. പടിവാതിലിലെത്തി. LDFും കൂട്ടരും അടക്കത്തോടുകൂടി ഒതുക്കത്തോടുകൂടി ഇലക്ഷൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് സമയമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ്റെ വോട്ടെടുപ്പിൻ്റെ തലേ ദിവസം വരെ അവർക്ക് സമയമുണ്ട്. അതുവരെ അവർ തല്ലുകൂടും.
UDFിൽ, എസ്പെഷ്യലി കോൺഗ്രസ്സിൽ എലക്ഷൻ അടുക്കും തോറും ആട്ടും തുപ്പും ചവിട്ടും കുത്തും എല്ലായ്പ്പോഴും ഉള്ളതാണ്, രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. VD സവർക്കറിന്റെ മുഖ്യമന്ത്രി മോഹം, സതീശന്റെ മുഖ്യമന്ത്രി മോഹം ഏകദേശം എരിഞ്ഞടങ്ങിക്കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവിന് വനവാസത്തിന് സമയമായി എന്നർത്ഥം. വനവാസത്തിന് പോകുമ്പോൾ അല്ലയോ സതീശ, ആ മോളെയും കൂടെ കൂട്ടണം കേട്ടോ. ലോകപ്രശസ്ത വെടി അല്ല, ലോകപ്രശസ്ത നടിയുണ്ടല്ലോ റിനി ആൻ ജോർജ്, അവളെയും ഒപ്പം കൂട്ടണം കേട്ടോ. അതുപോലുള്ള വൃത്തികേട കാണിച്ചു കൂട്ടിയത്, പിച്ച് ചീന്ന് കൊടുത്ത പിള്ളേര്. അപ്പൊ മോളെയും ഒപ്പം കൂട്ടിക്കോളോ. വനവാസത്തിനൊക്കെ ഇരിക്കുന്ന സമയത്ത് അവിടെ ചിലപ്പോൾ ബോറടിക്കും, മുഷീണ സമയത്ത് ഇടയ്ക്കൊന്ന് കളിക്കാനും ചിരിക്കാനും മോളെയും കൂടെ കൂട്ടിക്കോളൂ, നല്ല കാര്യമല്ലേ? കോൺഗ്രസ് പോയാലെന്താ, നമുക്ക് ആക്ട്രസ് ഒപ്പം ഉണ്ടല്ലോ മോള്, എന്നുറപ്പിച്ച് സന്തോഷിക്കാലോ, ആശ്വസിക്കാലോ. ഏതായാലും സതീശന്, കേരള സവർക്കർക്ക് മുൻകൂർ അന്ത്യാഭിവാദനങ്ങൾ, ആദരാഞ്ജലികൾ. നമസ്കാരം.